Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ട് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാരണം വീട്ടമ്മമാർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ട് ടിപ്പുകളാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ടിപ്പ്, നമ്മൾ ഫ്ലാസ്ക് ഒക്കെ എന്നും യൂസ് ചെയ്യുന്നതല്ലേ? അപ്പോൾ കടുങ്കാപ്പി, തേയില വെള്ളം അതൊക്കെ നമ്മൾ ഒഴിച്ച് വെക്കുന്നതാണ്. അപ്പോൾ കുറേ കഴിയുമ്പോൾ ഇതിൻ്റെ ഒരു സ്മെല്ലും അതുപോലെ തന്നെ ആ ചായയുടെ ഒരു സ്മെല്ലും ഒക്കെ ആയിരിക്കും നമ്മുടെ ഫ്ലാസ്കിന് എപ്പോഴും അല്ലേ? അതുമാത്രമല്ല നമ്മൾ ചില ഫ്ലാസ്കുകളൊന്നും അധികം യൂസ് ചെയ്യാറില്ല. അപ്പോൾ ഇതിനകത്തെല്ലാം ഒരു സ്മെല്ല് വരും. അപ്പോൾ ഈ സ്മെല്ല് പോകാൻ വേണ്ടിയിട്ട് ആദ്യം നിങ്ങൾ കുറച്ച് വിനാഗിരി ചെറു ചൂടുവെള്ളത്തിൽ ഒഴിച്ചിട്ട് ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കുക. അതിനുശേഷം 2 ഏലക്ക ഇട്ടിട്ട് നമ്മളിപ്പോൾ എടുക്കാതെ വെച്ചിരിക്കുന്ന ഫ്ലാസ്ക് ആണെങ്കിൽ നിങ്ങൾക്ക് ന്യൂസ് പേപ്പർ അതിൻ്റെ അകത്തിട്ടിട്ട് അടച്ച് വെക്കാം. അല്ലെങ്കിൽ നമ്മൾ വേണം പിന്നെ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത് വെള്ളം ചെറു ചൂടുവെള്ളത്തിൽ കുറച്ച് ഒരു സ്പൂൺ വിനാഗിരി ഒന്നും വേണ്ട, കുറച്ച് വിനാഗിരി ഒഴിച്ചിട്ട് ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം 2 ഏലക്ക ഇട്ട് വെച്ചിരുന്നാൽ അതിൻ്റെ ആ ഒരു സ്മെല്ല് പോകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ അത് ട്രൈ ചെയ്തു, അല്ലെങ്കിൽ 2 ഗ്രാമ്പുമാണ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇനി അടുത്ത ടിപ്പ്, ഞാനിവിടെ തേങ്ങ ആണ് എടുത്തിരിക്കുന്നത്. തേങ്ങയുടെ നമ്മളിപ്പോൾ തേങ്ങക്ക് ഭയങ്കര വിലയല്ലേ? അപ്പോൾ നമ്മൾ തേങ്ങ സൂക്ഷിച്ച് ഉപയോഗിക്കുക. അപ്പോൾ നമ്മൾ തേങ്ങ എടുത്ത് ചിലപ്പോൾ നമുക്ക് വിലയില്ലായിരുന്ന കാലത്ത് ഇതിനൊരു വിലയില്ലായിരുന്നു. കാര്യം നമ്മൾ സൂക്ഷിച്ച് വെക്കുക, ചിലപ്പോൾ ചുമന്ന് പോകും, അത് കേടായി പോകും, അങ്ങനെയൊക്കെ എന്തോരം എടുത്ത് കളഞ്ഞിട്ടുണ്ടല്ലേ. ഇനിയിപ്പോൾ എല്ലാവരും സൂക്ഷിച്ച് വേണം ഇത് ഉപയോഗിക്കാനായിട്ട്. തേങ്ങ എടുത്തതിന് ബാലൻസ് വന്ന തേങ്ങയിൽ ഒരു തുള്ളി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നമ്മളെടുത്ത് ഫ്രിഡ്ജിൽ വെക്കുവാണെങ്കിൽ അത് കേടാകാതെ തന്നെ ഇരിക്കും. ഉപ്പാണെങ്കിൽ ഉപ്പുണ്ടെങ്കിൽ പുരട്ടി വെച്ചിട്ട് ഷിമ്മിക്കൂട് പോലെ കവറുണ്ടെങ്കിൽ കെട്ടി വെച്ചാലും നല്ലപോലെ പിന്നെ കേടാകാതിരിക്കും കേട്ടോ. നമുക്ക് പിന്നെയും പിന്നെയും ഇത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതും ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പ്, നമ്മുടെ വീടുകളിൽ ഒരുപാട് നാരങ്ങ മേടിച്ച് വെക്കും അല്ലേ? അപ്പം നാരങ്ങ കുറേ ഇരുന്ന് കഴിയുമ്പോഴത്തേക്ക് പെട്ടെന്ന് ചള്ളായി പോകും. അത് മാത്രമല്ല നമുക്ക് ഫ്രിഡ്ജ് ഇല്ലാത്തവർക്കാണെങ്കിൽ ഫ്രിഡ്ജ് ഇല്ലാതെ തന്നെ വെളിയിൽ സൂക്ഷിച്ച് വെക്കാനുള്ള ടിപ്പാണ് ഞാൻ ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ അത് ഒരുമാതിരി പഴുത്ത എന്താണ് കേട്ടോ, അതിൽ ഒന്ന് ചീനി പോയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങ് മാറ്റി വെക്കുക. ചീനത് തന്നെ ഇതിൻ്റെ കൂടെ ഇട്ട് വെക്കുമ്പോൾ ചിലപ്പോൾ പെട്ടെന്ന് തന്നെ ബാക്കിയും ഉള്ളതും കൂടെ ചീഞ്ഞു പോകാൻ സാധ്യത കൂടുതലാണ്. അപ്പം നമുക്ക് വെളിയിൽ തന്നെ എങ്ങനെ സൂക്ഷിക്കാം, കുറേ നാളിരിക്കും ഇത് കേട്ടോ. അതിനായിട്ടൊരു ഇതുപോലൊരു കുപ്പി എടുക്കുക. നിങ്ങളുടെ ഗ്ലാസ് ബോട്ടിലുണ്ടെങ്കിൽ അതെടുക്കുക, അല്ലെങ്കിൽ ഇതുപോലെ പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലാണെങ്കിലും മതി കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ നമ്മളെടുത്ത് വെച്ച നാരങ്ങ ഒന്ന് കഴുകിയതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ ഡെയിലി ഡെയിലി കുറച്ച് വെള്ളം മാറി മാറി കൊടുത്താൽ മതി കേട്ടോ. ഈ ഒരു വെള്ളത്തിൽ തന്നെ ഇട്ട് വെച്ചേക്കരുത്. ഒരാഴ്ചയോളം ഇട്ട് വെച്ചാൽ അത് ചീഞ്ഞു പോകാൻ സാധ്യത കൂടുതലാണ്. നമ്മൾ ഡെയിലി വെള്ളം മാറിക്കൊടുക്കും. വെള്ളം മാറുന്ന ഒരു പാടല്ലേ നമുക്കുള്ളൂ. ആ വെള്ളം മാറിക്കൊടിച്ച് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുവാണെങ്കിൽ എത്ര നാളിരുന്നാലും ചീഞ്ഞ് പോകത്തുമില്ല. അങ്ങനെ തന്നെ ഇരുന്നോണ്ട് ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യവുമില്ല. അപ്പോൾ ഈ ടിപ്പ് ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. ഇനി അടുത്ത ടിപ്പ് വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പാണിത്. നമ്മൾ മുട്ട വേവിക്കുമ്പോഴത്തേക്കും ചിലപ്പോൾ മുട്ട പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപ്പ് കല്ല് ഇതൊക്കെ ഇടാറുണ്ടല്ലേ. പക്ഷേങ്കിൽ ഇത് ഞാൻ അതല്ല കാണിക്കുന്നത്.
നമുക്കിപ്പം വീട്ടിൽ പെറ്റി പെരുകി വരുന്ന എലികളെ, പല്ലികളെ, പാറ്റകളെ എല്ലാം വീട്ടിൽ നിന്നും വീടിൻ്റെ പരിസരങ്ങളിൽ നിന്നും തുരത്താനുള്ള അടിപൊളി ഒരു സൊല്യൂഷനാണ് ഇവിടെ തയ്യാറാക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്കിതിന് ചെറു ചൂടുവെള്ളം വേണം. അപ്പോൾ നമുക്ക് ചെയ്യേണ്ടത്, അതിനായിട്ട് നമ്മുടെ ഗ്യാസ് കളയേണ്ട കാര്യമില്ല. നമ്മളിപ്പോൾ മുട്ട പുഴുങ്ങുന്നതിൻ്റെ കൂടെ തന്നെ മുട്ടയുടെ തോടും കൂടി ഇട്ടിട്ട് വേണം നമുക്കിത് ചെയ്യാൻ. പക്ഷെ ഞാൻ ചെയ്യുന്നത് മുട്ട പുഴുങ്ങിയെടുക്കുന്ന കൂടെ തന്നെ ഒരു പിടി കല്ലുപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ പച്ചമുളകിൻ്റെ തണ്ടുണ്ടല്ലോ, ആ തണ്ടും അത് മാത്രമല്ല ഒരു പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണ് ഞാൻ ഇവിടെ ആ സൊല്യൂഷൻ റെഡിയാക്കുന്നത്. ഇതിന് വളരെ നല്ലൊരു എഫക്റ്റാണ് കേട്ടോ. ഇതുകൊണ്ട് രണ്ട് ഉപയോഗമുണ്ട്. നമുക്ക് മുട്ട വേവിച്ചും എടുക്കാം, ഈ വെള്ളം നമുക്ക് അരിച്ചൂറ്റിയെടുക്കാം, പല്ലികളെയും പാറ്റകളെയും നമുക്ക് വീട്ടിൽ നിന്ന് പറപ്പിക്കാനും പറ്റും. അപ്പോൾ അതേ മുട്ട ഇവിടെ തിളച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ പച്ചമുളകിൻ്റെ നെട്ടും അതുപോലെ പച്ചമുളകും ഒക്കെ നല്ലപോലെ വെന്ത് അതിൻ്റെ വെള്ളം വന്നിട്ടുണ്ട്. ഭയങ്കര എരിച്ചിലുള്ളതാണ് കേട്ടോ. ഭയങ്കര കൈക്ക് പുകച്ചിലൊക്കെ നമ്മുടെ കൈക്കൊക്കെ ഉണ്ടാകും കേട്ടോ. അപ്പോൾ ദേ ഇതൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് അരിച്ചെടുക്കാം. അപ്പം നമ്മുടെ മുട്ടയ്ക്കൊരു കുഴപ്പവും പറ്റത്തൊന്നുമില്ല കേട്ടോ. മുട്ട നമുക്കത് പൊട്ടി പോകത്തുമില്ല. ഇങ്ങനെ ചെയ്താൽ മുട്ട പൊട്ടി വെള്ളത്തിൽ കലങ്ങി പോകത്തുമില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ മുട്ട ഉരിച്ചും എടുക്കാൻ പറ്റും. അപ്പോൾ ദേ ഇത് കണ്ട് ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളത്തിൻ്റെ കളർ നിങ്ങൾക്ക് കാണാൻ മനസ്സിലാകും, വേറൊരു ഗ്രീൻ കളറിൻ്റെ ഒരു ഷെയ്ഡ് വന്നിട്ടുണ്ട്. ആ വെള്ളം നമുക്ക് പക്ഷേ നല്ല എരിവാണ് കേട്ടോ. എന്നിട്ട് ഗ്യാസ് വരും, എരിവിൻ്റെ ഒരു ഗ്യാസ് നമ്മുടെ മൂക്കിയടിക്കും, നമുക്ക് തന്നെ തുമ്മലൊക്കെ വരും. അത്രയ്ക്ക് നല്ല എഫക്റ്റാണ്. അപ്പോൾ ഇതിനെയാണ് സ്പ്രേ ചെയ്തിട്ടാണ് പല്ലീനെയും പാറ്റാനെയും എല്ലാം എലികളെല്ലാം നമ്മുടെ വീട്ടിൽ നിന്നും നമുക്ക് തുരത്താൻ പറ്റുന്നത്. ഇത് യൂസ് ചെയ്യുന്ന നമ്മുടെ കിച്ചൺ സ്ലാബിൽ അവിടെയൊക്കെ എലികളൊക്കെ ശല്യമുണ്ടെങ്കിൽ രാത്രി കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം, ഗ്യാസ് അടുപ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം എല്ലാം സ്പ്രേ ചെയ്തിട്ടാൽ മതി കേട്ടോ. പിന്നെ ആ വശത്തോട്ട് എലികളും പല്ലികളും പാറ്റകളും ഒന്നും വരത്തില്ല കേട്ടോ. നല്ല റിസൾട്ട് കിട്ടിയ ഒരു സൊല്യൂഷനാണിത് കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം. പിന്നെ ഒറ്റ യൂസിൽ തന്നെ നമുക്ക് ഈ സൊല്യൂഷൻ റെഡിയാക്കി എടുക്കാം. അല്ലെങ്കിൽ സെപ്പറേറ്റ് വെള്ളം തിളപ്പിക്കേണ്ട ഒരു ആവശ്യമില്ല. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണേ. അപ്പോൾ ഞാനത് തണുത്ത് കഴിഞ്ഞപ്പോൾ ഒരു കുപ്പിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. സ്പ്രേ ബോട്ടിലായിട്ടൊക്കെയാണ് നിങ്ങൾക്ക് മാറ്റാവുന്നേ ഉള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടുകൊണ്ട് നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിനെല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ആ കുപ്പിയുടെ അടപ്പിന് ഒരു ഹോളിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ഇതുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. ഇത് ഞാൻ ചെയ്യുന്നത് നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ അവിടെയൊന്നുമല്ല, നമ്മുടെ ഭിത്തികൾക്കുള്ള വിടവൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്ക് പല്ലി പാറ്റൊക്കെ കയറി പെറ്റി പെരുകിയിരിക്കും, നമുക്കതറിയത്തില്ല. രാത്രി കാലങ്ങളിലാണ് ഇതിറങ്ങി നടന്ന് നമ്മുടെ ഫുഡിലും കാര്യങ്ങളിലും എല്ലാം കയറി നശിപ്പിച്ച് വാരി വെക്കാറുള്ളത്. അപ്പോൾ ആ ഒരു സൈഡ് കണ്ടില്ലേ, അന്ന് വെള്ളപ്പൊക്കത്തിലെല്ലാം ഇങ്ങനെ വെള്ളം കയറിയപ്പോൾ എല്ലാം വിണ്ടു പോയതാണ് കേട്ടോ. എന്നിട്ട് അതിലേക്കെല്ലാം ഞാൻ ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്തുനിന്ന് ആ പുകച്ചിലും എരിച്ചിലും കാരണം ഇതുങ്ങൾ ഇറങ്ങി പോകുന്നതാണ്, ചത്തു പോകുന്നതാണ് കേട്ടോ. അത്രയ്ക്ക് നല്ല റിസൾട്ടാണ്. എലിയുടെ ശല്യം ഉണ്ടെങ്കിൽ എലി വരുന്ന വശങ്ങളിലെല്ലാം ഇതൊന്ന് സ്പ്രേ ചെയ്തിട്ടാൽ മതി. അതിൻ്റെ സ്മെല്ലടിച്ചിട്ട് അത് പൊക്കോളും. ആ ഗ്യാസ് പോലത്തെ എരിവ് ഒക്കെ എരിച്ചിലൊക്കെ വരുമ്പോൾ അതങ്ങ് പൊക്കോളും, വീട്ടിലോട്ട് കയറത്തേ ഇല്ല, വീട്ടിൽ പടി കടക്കത്തില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലത്തെ ഹോളിലെല്ലാം ഒന്ന് സ്പ്രേ ചെയ്തിടുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു സൊല്യൂഷൻ നിങ്ങളും ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് ഇതുപോലെ എന്തെങ്കിലും എലിയുടെ പല്ലിയുടെ ഒക്കെ ശല്യം ഉള്ളിടത്തുകളിലെല്ലാം നിങ്ങൾക്ക് യൂസ് ചെയ്യാന്നുണ്ട്. ബാത്റൂമിലൊക്കെ ആണെങ്കിൽ തണുപ്പ് പറ്റിയിരിക്കുന്നിടത്ത് ആ ഹോളിലെല്ലാം ഇച്ചിരി ഇച്ചിരി ഇതൊഴിച്ചാൽ മതി, അവിടെ എല്ലാം പാറ്റ കയറി ഇറങ്ങുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കട്ടില്ലേ, ഈ ഒരു ഭാഗത്തെല്ലാം ഇഷ്ടംപോലെ പാറ്റ കുഞ്ഞുങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് പാറ്റകളുണ്ടായിരുന്നു, അതെല്ലാം ഇറങ്ങിപ്പോയി ചത്തു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ചെയ്ത് നോക്കി എനിക്ക് നല്ല റിസൾട്ട് കിട്ടി. അതുകൊണ്ടാണ് വീഡിയോ ഉൾപ്പെടുത്തിയത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.
ഇനി അടുത്ത ടിപ്പ്, ഞാൻ ഇവിടെ ഒരു കുപ്പി എടുത്തിട്ടുണ്ട്. ഈ ഒരു കുപ്പി കൊണ്ട് നമുക്ക് എങ്ങനെ നമ്മുടെ കിച്ചൺ സിങ്ക് എത്ര ബ്ലോക്കായ സിങ്ക് ക്ലീൻ ചെയ്യുന്നത് നോക്കാം. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ്. വീട്ടമ്മമാർ നിസ്സാരമായിട്ടൊരു ബ്ലോക്ക് വന്നാൽ പോലും പ്ലംബറെ വിളിച്ചോണ്ട് വന്ന് നന്നാക്കിയത് കാശ് വെറുതെ കളയുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇനി ആരും അങ്ങനെ ചെയ്യേണ്ട, നിങ്ങൾക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ടിപ്പാണിത്. ഇതുപോലൊരു കുപ്പി എടുക്കുക. ഇതുപോലെ വെള്ളം കെട്ടി നിൽക്കുവാണെങ്കിൽ വേസ്റ്റൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കിടന്നിട്ടായിരിക്കും ചിലപ്പോൾ ഈ വെള്ളം കെട്ടി നിൽക്കുന്നത്. ഇത് നമുക്കത് ഇതുപോലെ കുപ്പി ഒന്ന് കമത്തിയിട്ട് കുപ്പി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അതിൻ്റെ ചെവിട് ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുത്ത് അടിഭാഗം കട്ട് ചെയ്തെടുത്തിട്ട് ഒന്ന് ഇതുപോലെ പ്രസ് ചെയ്തിട്ട് മേളിലോട്ട് വലിക്കുവാണെങ്കിൽ അതിനുള്ളിൽ കയറിയിരിക്കുന്ന ചോറ്, അതുപോലെ എന്തെങ്കിലും തൊലികളോ അതുപോലെ തന്നെ ഈ മുള്ള ഇങ്ങനെയുള്ള അതൊക്കെ കയറിയിട്ടായിരിക്കും ഇങ്ങനെ ബ്ലോക്ക് ആകുന്നത്. അതെല്ലാം മുകളിലേക്ക് പൊങ്ങി വരികയും നമുക്കത് വാരിക്കളയുകയും ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ കേട്ടോ. എന്നിട്ടൊന്ന് വെള്ളം നിങ്ങൾ ഒഴിച്ച് നോക്കിക്കേ, അടിപൊളിയായിട്ട് നമ്മുടെ ബ്ലോക്ക് മാറി കിട്ടുന്നതായിരിക്കും. ഇത് കണ്ടിട്ട് ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി. ഒന്ന് പ്രസ് ചെയ്തിട്ട് ആ കുപ്പിയുടെ ഒന്ന് ചളുക്കി പോലെ കൊടുക്കണം. എന്നിട്ടൊന്ന് വലിച്ചെടുത്താൽ മതി, ഫുൾ അഴുക്കും വെളിയിൽ വരുന്നതാണ്. എന്നിട്ട് നമുക്ക് ചെയ്യേണ്ട ഒരു സൊല്യൂഷനും കൂടി ഞാൻ ഇവിടെ റെഡിയാക്കി കാണിക്കാം. എന്നിട്ട് കണ്ടില്ലേ, ഇപ്പം തന്നെ അത് ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. അതിനകത്തുള്ള വേസ്റ്റ് മുഴുവൻ വെളിയിൽ വന്നിട്ടുണ്ട്. ഇനി ഇത് ആ കുപ്പിയിൽ തന്നെ നമ്മൾ കട്ട് ചെയ്തെടുത്ത ആ കുപ്പിയിൽ തന്നെ ഞാൻ ഒരു സൊല്യൂഷൻ റെഡിയാക്കുന്നുണ്ട്. അതിനായിട്ട് ഞാൻ ആ കുപ്പിയിലേക്ക് ഒരു ടീസ്പൂൺ bakkingsoda ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഇതുപോലൊരു നാരങ്ങയാണ് കേട്ടോ. അപ്പോൾ ചീന നാരങ്ങയാണെങ്കിലും കുഴപ്പമില്ല. ഈ ചീന നാരങ്ങ ഒന്ന് പിഴിഞ്ഞ് അപ്പോൾ തന്നെ അടന്നെല്ലാം വരും, എന്നാലും കുഴപ്പമില്ല. ആ ചീന നാരങ്ങ തന്നെ നല്ലപോലെ ഒന്ന് പിഴിഞ്ഞിട്ട് ഇങ്ങനെ നല്ലപോലെ പിഴിയാൻ പറ്റുന്നെങ്കിൽ നെവിടി എടുത്തതിന് ശേഷം അതിലേക്ക് ഒന്ന് അരിച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കുക. എന്നിട്ട് അതിലേക്ക് bakkingsoda ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ bakkingsoda ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ മഞ്ഞൾ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ മഞ്ഞൾ പൊടിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ആയിട്ട് എടുക്കണം. അപ്പം തന്നെ നല്ലൊരു റിയാക്ഷൻ നടക്കും കേട്ടോ. ഈ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്ന അതിൻ്റെ അകത്ത് ബാഡ് സ്മെല്ല് പോകാനും അതിനകത്തുള്ള പഴുതാഴ എന്തെങ്കിലും പുഴുക്കളൊക്കെ ഉണ്ടെങ്കിൽ ചത്തു പോകാനും വേണ്ടിയാണ് നമ്മൾ ആ മഞ്ഞൾപ്പൊടി അവിടെ ചേർക്കുന്നത്. അതിനുശേഷം നമുക്ക് ആ bakkingsoda ഇട്ട് കഴിയുമ്പോൾ നല്ല റിയാക്ഷൻ നടക്കും കേട്ടോ. ആവശ്യത്തിനുള്ള bakkingsoda നിങ്ങൾ ഇട്ടോളൂ കേട്ടോ. വേറെ ഒരു സൊല്യൂഷൻ നമുക്ക് ഇതിനായിട്ട് കാശ് കൊടുത്ത് മേടിക്കേണ്ട കാര്യമില്ല. എന്നിട്ട് ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിക്കുക. ഈ കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ഊറ്റി കൊടുക്കുകയാണെങ്കിൽ നമ്മൾ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുമ്പോഴത്തേക്കും അതിനകത്തുള്ള ആ ഇതുണ്ടല്ലോ, ആ അഴുക്കും അതുപോലെ തന്നെ ആ ബ്ലോക്കും എല്ലാം മാറുന്നതാണ്. നല്ലൊരു റിസൾട്ടാണ് ഈ ഒരു സൊല്യൂഷനും കൊണ്ട് നമുക്ക് കിട്ടുന്നത് കേട്ടോ. വേറെ ഇതിനായിട്ടൊന്നും നമ്മൾ ചെയ്യേണ്ട, ഹാർപ്പിക്കൊന്നും എടുത്ത് ഡയറക്റ്റായിട്ട് ഒരിക്കലും നമ്മുടെ സിങ്കിൽ അങ്ങനെയൊന്നും ഒഴിക്കാൻ പാടില്ല. നമ്മുടെ സിങ്ക് കേടായി പോകും. ഹാർപ്പിക്ക് നിങ്ങൾ യൂസ് ചെയ്യുവാണെങ്കിൽ തന്നെ ഹാർപ്പിക്ക് ഇതുപോലെ ചെറു ചൂടുവെള്ളത്തിൽ ഒരു ടീസ്പൂൺ ഹാർപ്പിക്ക് മാത്രം എടുക്കുക. പിന്നെ അതിലേക്ക് കുറച്ച് bakkingsoda വിനാഗിരി ഒഴിച്ചതിന് ശേഷം മാത്രം ഒഴിച്ച് കൊടുക്കാവുള്ളൂ കേട്ടോ. അല്ലാതെ ഒന്നും നമ്മൾ ഡയറക്റ്റായിട്ട് ഒഴിച്ച് കൊടുക്കരുത്, നമ്മുടെ പൈപ്പ് സെറ്റിംഗ് എല്ലാം പോകുന്നതാണ്. അപ്പോൾ നമ്മുടെ അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടാണ് സിങ്കിലേക്ക് നല്ലപോലെ ക്ലീൻ ആക്കിയിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. ഇനി അടുത്ത ടിപ്പ്, ഞാൻ ഇവിടെ കുറച്ച് കപ്പയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. നമ്മൾ കപ്പയൊക്കെ കൊത്തി നമ്മൾ പുഴുങ്ങാൻ വേണ്ടി എടുക്കുമല്ലോ. പുഴുങ്ങാൻ വേണ്ടി എടുക്കുമ്പോഴത്തേക്കും നമ്മൾ ചില നേരം രാവിലെ ഒന്നും ആർക്കും ചെയ്യാൻ സമയമില്ലെങ്കിൽ നിങ്ങൾ രാത്രിയിൽ ഇതുപോലെ കൊത്തിയിട്ടതിന് ശേഷം നല്ലപോലെ ഒന്ന് കഴുകി വാരിയിട്ട് അപ്പോൾ ഇതിനകത്ത് ആ മണ്ണിൻ്റെ കളറൊക്കെ ചുമന്ന കളറൊക്കെ കാണുമല്ലോ. ഇതൊക്കെ മണ്ണിൻ്റെ അടിയിൽ വളരുന്നത് കൊണ്ട് എന്തെങ്കിലും വിഷാംശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പൊക്കോട്ടെ എന്ന് ഓർത്തിട്ട് നമുക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടതിന് ശേഷം ഇതിൽ വെച്ചിട്ട് ആ വെള്ളം ഒഴിച്ച് നിറച്ച് വെള്ളം ഒഴിച്ച് അടച്ച് വെക്കുക. അതിനുശേഷം രാവിലെ കഴുകി വാരിയെടുക്കുമ്പോൾ നല്ല ക്ലീനും ആയിരിക്കും, അതിൽ വിഷാംശങ്ങളൊന്നും കാണത്തുമില്ല. നമുക്ക് അടിപൊളിയായിട്ട് കപ്പയിറച്ചിയോ കപ്പ ബിരിയാണി എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാവുന്നേ ഉള്ളൂ കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഞാൻ കപ്പ ബിരിയാണി ഇവിടെ റെഡിയാക്കി എടുത്തോണ്ട് ഈ കപ്പ ബിരിയാണിയുടെ റെസിപ്പി ഞാൻ ഉടനെ ഇടുന്നതായിരിക്കും കേട്ടോ. നമുക്ക് തേങ്ങ ഒന്നും ചേർക്കാതെ തന്നെ നല്ല തട്ടുകട സ്റ്റൈലിൽ കപ്പ ബിരിയാണി നമുക്ക് റെഡിയാക്കാൻ പറ്റും കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. നല്ല അരക്ക് പോലത്തെ കപ്പ കിട്ടണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ലതാണ് കപ്പ ബിരിയാണി. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, വളരെ നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.